ഹായ് ഫ്രണ്ട്സ്, എന്റെ പ്രിയപ്പെട്ട കർഷക കുടുംബങ്ങൾക്ക് Adam Goat Farm-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. അതിനു മുമ്പായി ആദ്യമായാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള തോത്താപ്പുരി ക്രോസ് രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 14,100 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ നല്ല ഒരു പാലാടും അതിന്റെ 10 ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഈ തള്ളയ്ക്കും അതിന്റെ 10 ദിവസം പ്രായമായ കുട്ടിക്കും കൂടി ചോദിക്കുന്ന വില 13,500. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 3.5 മാസം പ്രായം വരുന്ന കരോളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. ഈ വീഡിയോയിൽ കാണുന്ന ഇനി രണ്ടാം പ്രസവത്തിനായി 4 മാസം നിറചനയുള്ള മോഴ മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 13,100 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞൊരു തള്ളയാടും അതിന്റെ 2 മാസം പ്രായമുള്ള മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള തള്ളയാടാണ്. ഈ തള്ളയ്ക്കും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് അനുയോജ്യമായ ഈ ആടിന്റെ മറ്റ് വിവരങ്ങൾക്കും അന്വേഷണത്തിനുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ 25 ദിവസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ തള്ളയ്ക്കും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം വരുന്ന ഈ ആടിൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് 7 മാസമായി. നിലവിൽ 500 ml പാല് ഉണ്ട്. നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ആടാണ്. ഡെലിവറി സഹജീവി റൂട്ടിൽ ഫ്രീയായി ഇറക്കിത്തരുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 24,000 രൂപ. ഇതിൻ്റെ ലൈവ് ബോഡി വെയ്റ്റ് എന്നത് 40 to 45 kg live weight ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം പെരിന്തൽമണ്ണ. ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഹൈദരാബാദി ബീറ്റൽ തള്ളയാടും അതിൻ്റെ 20 ദിവസം മാത്രം പ്രായമുള്ള പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിലിപ്പോൾ 1 ലിറ്റർ കറക്കുന്നുണ്ട്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില 18,100 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള തോത്താപ്പൂരി ക്രോസ് 2 മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 14,100 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 9 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 20,600 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വില 20,600 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം മാത്രം പ്രായമുള്ള സിരോഹി മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമൊക്കെയുള്ള ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 24,100 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വെറും 2.5 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയും മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ലതുപോലെ തീറ്റ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. 3.5 മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയും മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കണേ. Bye bye.